പ്രിയ സുജനങ്ങളെ, സാദര നമസ്കാരം. ശൈലപുത്രി മുതൽ സിദ്ധിദാത്രി വരെയുള്ള ദേവിയുടെ ആദിപരാശക്തിയുടെ നവഭാവങ്ങളെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ 9 ദിവസമായിട്ട് ചിന്തിച്ചു. വളരെ വിചിത്രവും മനോഹരവുമായ ആചാരങ്ങൾ നിറഞ്ഞതാണ് നമ്മുടെ പവിത്രമായ ഹൈന്ദവ സംസ്കാരം. ഈ ആചാരങ്ങളെല്ലാം തന്നെ, ആഘോഷങ്ങളും ആചാരങ്ങളും ഉത്സവങ്ങളുമെല്ലാം തന്നെ നമ്മളെല്ലാം കോർത്തിണക്കുവാൻ വേണ്ടിയുള്ളതാണ്. മഹാകുംഭമേള ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പ്രയാഗ്രാജിൽ നടന്നു. 66 കോടി ആളുകളാണ് പ്രയാഗ്രാജിലെ ആ പുണ്യതീർത്ഥത്തിൽ സ്നാനത്തിനായി വന്നത്. അതായത് ലോകത്തിൻ്റെ പല രാജ്യങ്ങളിൽ ഭാഗങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യന്മാർ ഒരു നദിയിൽ മുങ്ങാൻ വേണ്ടി വരുന്നു. ഒരു യുക്തിവാദിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു നിരീശ്വരവാദിയെ സംബന്ധിച്ച് ഈ ചെളിവെള്ളത്തിൽ കുളിക്കുവാൻ എന്തിനാണ് ആളുകൾ ഇങ്ങനെ മെനക്കെടുന്നത് എന്ന് ചോദിക്കുന്നവരാണ്. എന്നാൽ എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം? ഈ രാഷ്ട്രത്തെ ഏകീകരിക്കുന്ന ഏറ്റവും മഹത്തായ ഒരു ചടങ്ങാണ് മഹാകുംഭമേള എന്ന് പറയുന്നത്. ഇതുപോലെ നമ്മളെ പോലെയുള്ള സാധാരണക്കാർ മുതൽ പ്രധാനമന്ത്രി വരെ നവരാത്രി വ്രതമെടുക്കുന്നു. 9 രാത്രിയും 9 പകലും വ്രതമെടുത്ത് 10-ാം നാൾ വിജയദശമി ആചരിക്കുന്നു. വിജയദശമി നമ്മളെ സംബന്ധിച്ച് മഹിഷാസുരമർദ്ദിനിയായ ദേവി 9 രാത്രിയും 9 പകലും യുദ്ധം ചെയ്ത് മഹിഷാസുരനെ നിഗ്രഹിച്ച് 10-ാം നാൾ വിജയം കൈവരിച്ചു. അതാണ് വിജയദശമി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ നാളിലാണ് നമ്മൾ സരസ്വതി വന്ദനം ചെയ്യുന്നത്. അതായത് നവരാത്രിയെ 9 രാത്രികളെ 9 ദിവസത്തെ നമ്മൾ മൂന്നായി തരംതിരിക്കുന്നുണ്ട്. ആദ്യത്തെ 3 ദിവസം മഹാകാളിയായിട്ട്, പിന്നീടുള്ള 3 ദിവസം മഹാലക്ഷ്മിയായിട്ട്, പിന്നീടുള്ള 3 ദിവസം മഹാസരസ്വതിയായിട്ട്. ഈ 3 ഭാവങ്ങളിലാണ് നാം ദേവിയെ ആരാധിക്കുന്നത്. ഇന്ന് നമുക്ക് മഹാനവമി, അതായത് ആയുധ പൂജ, വാഹന പൂജ എല്ലാം വരുന്ന ദിവസം കൂടിയാണ്. എന്താണ് ആയുധ പൂജ? ആരെയും കൊല്ലുവാൻ വേണ്ടി ആയുധങ്ങൾ സ്വരുക്കൂട്ടി വെച്ച് അതിനെ പൂജിക്കുന്ന ചടങ്ങല്ല, മറിച്ച് ആയുധങ്ങൾ ശക്തി സ്വരൂപമാണ്. ആയുധം ധരിക്കാത്ത ഒരു ദേവീ ദേവനെയും നമുക്ക് കാണാൻ കഴിയില്ല. വിഷ്ണുവിൻ്റെ കയ്യിൽ ആയുധമുണ്ട്, ബ്രഹ്മാവിൻ്റെ കയ്യിലുണ്ട്, അത് മഹാശിവന്റെ കയ്യിലുണ്ട്. 33 കോടി ദൈവങ്ങളെ ഉപാസിക്കുന്ന ഹിന്ദുക്കൾ ആയുധമില്ലാത്തൊരു ദേവീ ദേവനെയും ഇതുവരെ നിർമ്മിച്ചിട്ടില്ല. ഒരു കയ്യിൽ താമരയുണ്ടെങ്കിൽ മറുകൈയിൽ വാളുണ്ട്, ഗദയുണ്ട്, കുന്തുണ്ട്, ചക്രമുണ്ട്. മഹാകാളി ദുർഗയാണ്. ത്വംഹി ദുർഗ ദശപ്രഹരണധാരിണി, 10 കൈകളിൽ ആയുധം ധരിച്ച മഹാശക്തിയാണ്. അപ്പൊ ആയതുകൊണ്ട് തന്നെ ഇതെല്ലാം തന്നെ നമ്മളെ സംയോജിപ്പിക്കുന്ന, ഒരുപാട് സന്ദേശത്തെ നൽകുന്ന മഹാകാളിയെയും മഹാലക്ഷ്മിയെയും മഹാസരസ്വതിയെയും ആരാധിച്ചുകൊണ്ട് വിദ്യയെയും സമ്പത്തിനെയും ഒപ്പം ശക്തിയെയും ആരാധിക്കുവാൻ നമ്മളെ പഠിപ്പിക്കുന്ന ഈ മഹത്തായ യജ്ഞമാണ് നവരാത്രി. പ്രിയ സജ്ജനങ്ങൾക്ക് ഏവർക്കും നവരാത്രി ആശംസകൾ ഒരിക്കൽ കൂടി ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.